ഒരു പേരാണ് thaanara നമ്മൾ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാറുണ്ട്.
ഹരി കണ്ടത്.
റാഫി തിരക്കഥ എഴുതി shine tom chacko, Vishnu ഉണ്ണികൃഷ്ണൻ, അജു വർഗീസ്, ദീപ്തി സതി, ചിന്നു ചാന്ദിനി നല്ല താരനിരയാണ്.
അതെ, എന്നിവരാണ് ഈ ചിത്രത്തിൽ അണിനിരക്കുന്നത്. കോമഡി ജോണറിലാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. ചിത്രത്തിന്റെ റിവ്യൂയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
1980-ൽ ജനിച്ച് 1995-ൽ ഞാൻ ഈ ചിത്രം കണ്ടിരുന്നെങ്കിൽ thaanara ഒരു പക്ഷേ ചിലപ്പോൾ എന്നിലെ പ്രേക്ഷകനെ ഒരു 10% ചിരിപ്പിക്കുമായിരിക്കും. thaanara എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ആദർശ് എന്ന കഥാപാത്രമായി ഒരു രാഷ്ട്രീയക്കാരനായി shine tom chacko എത്തുന്നതോടെയാണ് സിനിമ ആരംഭിക്കുന്നത്. ഒരു ന്യൂസ് ചാനൽ ചർച്ചയിലേക്ക് ആദർശ് എന്ന കഥാപാത്രം വിളിച്ച് സംസാരിക്കുന്നിടത്ത് സിനിമ ആരംഭിക്കുമ്പോൾ ഡൽഹി എയർപോർട്ടിലേക്ക് പോകാനാണ് ആദർശിന്റെ ഒരുക്കം. എന്നാൽ ആദർശ് അവിടെ നിന്നും റൂട്ട് മാറുകയും അതിനുശേഷം ഉണ്ടാകുന്ന വികസനങ്ങളുമാണ് ഈ സിനിമ സംസാരിക്കുന്നത്. shine tom chacko, Deepti Sati, Vishnu ഉണ്ണികൃഷ്ണൻ, അജു വർഗീസ്, ചിന്നു ചാന്ദിനി തുടങ്ങിയവർ പ്രധാന വേഷത്തിൽ എത്തുന്ന ഈ ചിത്രത്തിൽ പലപ്പോഴായി കഥാപാത്രങ്ങൾ എല്ലാവരും തന്നെ അവരുടെ ശരീരം മറന്ന് സ്ഥലം മറന്നവരെ അഭിനയിക്കുന്ന കാഴ്ചയുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം അവർ ചെയ്യുന്നത് പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എന്നോടൊപ്പം ഉണ്ടായിരുന്ന തിയേറ്ററിലെ 40 പേരും ഒന്ന് അനങ്ങുക പോലും ചെയ്തില്ല എന്നുള്ളതാണ് ഈ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ. ചിരിപ്പിക്കാൻ വേണ്ടി വെർബൽ കോമഡിയും ദേഹമനങ്ങിയുള്ള പൊട്ടിച്ചിരികളും ഒക്കെ കാണിക്കുമ്പോൾ 1990-കളിൽ ഉണ്ടായിരുന്ന ബോയിങ് ബോയിങ്ങും മറ്റ് പ്രിയദർശൻ സിനിമകളൊക്കെ ഓർമ്മിപ്പിക്കുമെങ്കിലും അതൊരു ഓർമ്മയായിട്ട് തന്നെ നിൽക്കാനാണ് പ്രേക്ഷകർക്ക് താല്പര്യം. കാരണം കണക്ട് ചെയ്യാൻ പോയാൽ ഈ സിനിമ ഒരു തരത്തിലും ഇഷ്ടപ്പെടില്ല എന്ന് മാത്രമല്ല, അതിനോളം വെറുക്കുകയും ചെയ്യും. ഈ സിനിമയുടെ രൂപാന്തരം തന്നെ എങ്ങനെയാണ്? ആദർശ് എന്ന രാഷ്ട്രീയക്കാരൻ തന്റെ ഭാര്യയല്ലാതെ മറ്റൊരു പെൺകുട്ടിയുമായി തന്റെ വീട്ടിലേക്ക് പോകുന്നിടത്ത് നിന്ന് ഒരു കള്ളൻ ആ വീട്ടിലേക്ക് കയറുന്നു. അതിനുശേഷം ഈ കള്ളനും രാഷ്ട്രീയക്കാരനും തമ്മിലുള്ള ഒത്തുകളിയും ഗൂഢാലോചനയും ഒക്കെയാണ് ഈ സിനിമയിൽ സംസാരിക്കുന്നത്. റാഫിയാണ് ഇതിന്റെ തിരക്കഥ എന്നുള്ളത് കുറച്ചെങ്കിലും വിഷമിപ്പിച്ചു. റാഫിയുടെ മറ്റ് ചിത്രങ്ങളൊക്കെ തന്നെ ചിരിപ്പിച്ച് പൊട്ടിച്ചിരിപ്പിച്ചും പ്രേക്ഷകരെ പിടിച്ചു നിർത്തിയപ്പോൾ ഈ സിനിമ ഒരു തരത്തിലും അനക്കമുണ്ടാക്കാത്തത് എന്നിലെ പ്രേക്ഷകന് റാഫിയോടുള്ള ആരാധനയെ കുറച്ചു എന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തിയില്ല. മറ്റ് കഥാപാത്രങ്ങളൊക്കെ തന്നെ കഥാപാത്രങ്ങളായി മാറാനും ഈ സിനിമയിൽ ആവശ്യമായ രീതിയിലുള്ള ബോഡി ലാംഗ്വേജുകളൊക്കെ പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പോലും പ്രേക്ഷകന് അറുബോറാണ് തോന്നുന്നത്. എന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളൊരു ചിന്തയിലേക്ക് പ്രേക്ഷകൻ ഒഴുകിയെത്തുന്നു. പലപ്പോഴായി ഈ ചിത്രത്തിലെ BGM തന്നെ അരോചകമായി മാറുന്ന കാഴ്ചയുമുണ്ട്. കോമഡി എന്ന പേരിൽ PPP ഊതുന്നതും മദ്ദളം കൊട്ടുന്നതും ഒക്കെ പണ്ടത്തെ സിനിമകളിൽ നിന്നും ഒരു മാറ്റവുമില്ലാതെ ഈ സിനിമയിൽ തുടരുന്നു എന്നുള്ളതും അരോചകമുണ്ടാക്കുന്ന ഒരു കാഴ്ചയായി മാറുന്നു. പലപ്പോഴായി ചില ചില തമാശകൾ ഒരു ചിരി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും അവർ കാണിക്കുന്നത്ര പൊട്ടിച്ചിരിയിലേക്ക് പ്രേക്ഷകൻ നീളുന്നില്ല എന്നുള്ളതും ഈ സിനിമയെ വലിപ്പിക്കുന്നുണ്ട്. 2 മണിക്കൂർ മാത്രമുള്ള ചിത്രത്തിന്റെ ദൈർഘ്യം ഒരുപക്ഷെ എന്നിലെ പ്രേക്ഷകനെ ഒരു 20 തവണയെങ്കിലും ഫോൺ എടുത്ത് സമയം എത്രയായി എന്ന് നോക്കേണ്ട അവസ്ഥയിലേക്ക് വരെ എത്തിച്ചിട്ടുണ്ട്. ഇന്റർവെൽ എത്തിയപ്പോൾ ആവു ഭാഗ്യം, ഇനി രണ്ടാം ഭാഗത്തിലെങ്കിലും എന്തെങ്കിലും ചിരിക്കാൻ കാണുമെന്നുള്ള പ്രതീക്ഷയിലിരുന്നു. എന്നാൽ അപ്പോഴും വിഷമിപ്പിച്ചു. രണ്ടാം ഭാഗത്തിന് ശേഷമുള്ള ആദ്യത്തെ 10 മിനിറ്റ് കുറച്ചെങ്കിലും ചിരിപ്പിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് നുണയായി പോകും. കുറച്ച് ചിരിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതായിരിക്കും വാസ്തവം. എന്നാൽ പിന്നെയും പടം വീണ്ടും ആദ്യ പകുതിയിലെ ട്രാക്കിലേക്ക് തന്നെ നീങ്ങുകയാണ്.
എന്തെങ്കിലും ഒന്ന് കാണിക്കൂ വേഗം, എത്രയും പെട്ടെന്ന് സിനിമ തീർക്കൂ എന്നുള്ള രീതിയിലേക്ക് വരെ തിയേറ്ററിൽ ജനങ്ങൾ ശബ്ദമുണ്ടാക്കി തുടങ്ങി. ചിലർ എങ്ങനെയെങ്കിലും ഈ സിനിമ പെട്ടെന്നൊന്ന് തീരണമെന്നായിരുന്നു ആവശ്യം. മറ്റു ചിലർ ഇത് വേറൊരു തലത്തിലാണ് സിനിമ ട്രാക്ക് പോണെന്ന് മനസ്സിലാക്കിയപ്പോൾ തൊട്ട് കയ്യടികളും ബഹളങ്ങളും കൂവലുകളിലേക്കും വരെ നീങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതുപോലുള്ള സിനിമകൾ ഈ കാലഘട്ടത്തിലേക്കും വരുമ്പോഴേക്കും എന്താണ് സംവിധായകനും തിരക്കഥാകൃത്തും ഉദ്ദേശിക്കുന്നത് എന്നറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. റാഫി എന്ന ലേബലിൽ ഒരു കോമഡി ചിത്രം എത്തുമ്പോൾ സ്വാഭാവികമായും റാഫിയുടെ മുൻ ചിത്രങ്ങളിലേക്ക് പ്രേക്ഷകൻ ചെല്ലും. ആ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് റാഫി എന്ന തിരക്കഥാകൃത്തിനെ ആരാധകർ ഇതിലേക്ക് വലിച്ചിഴച്ചാൽ നിരാശ മാത്രമായിരിക്കും ഫലമെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഒരൊറ്റ ലൊക്കേഷനിലാണ് മെയിനായിട്ട് ഈ സിനിമ പോകുന്നത്. അതുകൊണ്ട് തന്നെ വിരസത ലൊക്കേഷനിലൂടെയും അനുഭവപ്പെടുന്നുണ്ട്. അതോടൊപ്പം കോമഡി ഇല്ലാതെ കോമഡി കാണിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭാഷണങ്ങളും ബോഡി ലാംഗ്വേജും കൂടിയാവുമ്പോൾ പ്രേക്ഷകനെ മടുപ്പിക്കാൻ ഇതിൽ കൂടുതൽ വേണ്ട. അനാവശ്യമായി വരുന്ന ഒരു ഗാനവും ഇടയ്ക്കിടയ്ക്കുള്ള ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറും വല്ലാതെ മുഷിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ thaanara എന്ന സിനിമ ഒരു പക്കാ കോമഡി മെറ്റീരിയൽ ആയിട്ടാണ് പ്രേക്ഷകർ സമീപിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നിരാശപ്പെട്ടേക്കാം.
അപ്പോൾ അതാണ് ഹരീകൃഷ്ണന്റെ റിവ്യൂ thaanara സിനിമയെ കുറിച്ചല്ലേ?
തീർച്ചയായും. നമുക്കിനിയും ഒരു ഇടവേളയിലേക്ക് ഒരിക്കൽ കൂടി പോകണം. ഇടവേളയ്ക്ക് ശേഷം നമ്മോടൊപ്പം അതിഥി ചേരുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് മനീഷ നമ്മോടൊപ്പം ചേരും എന്ന് കരുതുന്നു. തിരിച്ചു വരാം ഇടവേളയ്ക്ക് ശേഷം.
അതെ.